ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള പ്രതിഭാ സംഗമം ജനുവരി പതിനാല് ഞായറാഴ്ച നടക്കും. N S S union office അങ്കണത്തിലാണ് പ്രതിഭാ സംഗമം ഒരുക്കിയിട്ടുള്ളത്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് യൂണിയൻ നേതാക്കൾ അറിയിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനും വിദ്യാഭ്യാസ ധനസഹായങ്ങൾ, എൻഡോമെന്റുകൾ എന്നിവ വിതരണം ചെയ്യുന്നതിനും കലാകായിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ ആദരിക്കുന്നതിനുമാണ് പ്രതിഭാ സംഗമം ഒരുക്കിയിട്ടുള്ളതെന്ന് യൂണിയൻ സെക്രട്ടറി ബി ഗോപാലകൃഷ്ണൻ നായർ പറഞ്ഞു.
ഈ സമ്മേളനത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, നമ്മൾ സാമൂഹ്യ സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ താലൂക്കിലെ എഴുപത്തിയെട്ട് കരയോഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിഭാ സമൻ പ്രതിഭാ സമ്പന്നരുണ്ട്. അത് വ്യത്യസ്ത മേഖലകളിൽ, സാംസ്കാരിക മേഖലയിലുണ്ട്, കലാമേഖല, കലാ സാംസ്കാരിക മേഖല, കലാ കായിക രംഗം, വിദ്യാഭ്യാസ രംഗം, അവിടെയൊക്കെ ഉന്നതങ്ങളായ നിലവാരത്തിൽ എത്തിച്ചേർന്നവരെ നമ്മൾ അന്ന് മൊമൻറ്റോ നൽകി ആദരിക്കും. ഈ വർഷം അൻപത്തിയഞ്ച് പേരാണ് ഇത്തരം പ്രതിഭകളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അവരെ അമ്പത്തഞ്ച് പേരെയും നമ്മൾ വേദിയിൽ മൊമൻറ്റോ നൽകി ആദരിക്കും. അതുപോലെ തന്നെ എൻഡോമെൻറ്റുകൾ, സ്കോളർഷിപ്പ് ഇനത്തിൽ നാനൂറ്റി അൻപത്തി ഒന്ന് വിദ്യാർത്ഥികൾക്ക് നമ്മൾ സ്കോളർഷിപ്പുകളും എൻഡോമെൻറ്റുകളും ഒക്കെ നൽകും. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം രൂപ ആ വകയിൽ നമ്മൾ വിദ്യാർത്ഥി സമൂഹത്തിനായി നൽകുന്നതാണ് അന്നത്തെ ദിവസം. അതോടൊപ്പം തന്നെ നായർ സർവീസ് സൊസൈറ്റി കേരളത്തിലെ എല്ലാ കരയോഗങ്ങളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എന്നാൽ നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. താലൂക്കിലെ എഴുപത്തിയെട്ട് കരയോഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് രണ്ടായിരം രൂപ വീതം, ഓരോരുത്തർക്കും രണ്ടായിരം രൂപ വീതം അന്നേ ദിവസം നമ്മൾ ധനസഹായം നൽകുന്നതാണ്. മറ്റൊരു സവിശേഷത, നായർ സർവീസ് സൊസൈറ്റിയുടെ ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ്റെ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന എൻ എസ് എസ് കോളേജ്, അതുപോലെ കരയോഗങ്ങൾ നടത്തുന്ന സ്കൂളുകൾ, N S S Panavally high school, higher secondary school, അങ്ങനെയുള്ള സ്കൂളുകളിൽ നിന്നൊക്കെ ഉന്നത നിലവാരത്തിൽ, മെറിറ്റ് ലെവലിൽ ഉന്നത നിലവാരത്തിലെത്തുന്ന വിദ്യാർത്ഥികളെ പരിഗണിക്കുമ്പോൾ അതിൽ യാതൊരു സാമുദായിക പരിഗണനയും കൂടാതെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളെയും നമ്മൾ മെറിറ്റ് അടിസ്ഥാനത്തിൽ പരിഗണിച്ച് ഈ യോഗത്തിൽ വെച്ച് നമ്മൾ അവർക്ക് സ്കോളർഷിപ്പുകൾ നൽകുന്നു.
ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുന്ന പ്രതിഭാ സംഗമം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനാവും. Vice president advocate S Muralikrishnan endowment സ്കോളർഷിപ്പുകളും Mannam social service society president C V Mohanan Nair ധനസഹായവും വിതരണം ചെയ്യും. രാമായണ പാരായണ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വനിതാ യൂണിയൻ പ്രസിഡന്റ് എൻ മാധവിയമ്മ വിതരണം ചെയ്യും. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ C B Mohanan Nair, T S Gopalakrishnan, V Sreekumar, N S S inspector Nikhil Venu എന്നിവരും സെക്രട്ടറി ബി ഗോപാലകൃഷ്ണൻ നായരോടൊപ്പം ഉണ്ടായിരുന്നു. വിൻമീഡിയ, ചേർത്തല.